അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ആഗ്രഹം നിറവേറ്റി തരുമാറാകട്ടെ. ആമീൻ. വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹം നിറവേറുന്ന മുജറബായ ഒരു അമലാണിത്. ഞാൻ ഈ പറയുന്ന ദുആ ഓതുന്നതിന് കൃത്യമായി ഒരു സമയം നമ്മൾ കണ്ടെത്തുക. തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഒന്നെങ്കിൽ ഓതുവാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബിന് ഇശായ്ക്കിടയിലാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. മൂന്നിലേതെങ്കിലും ഒരു സമയത്താണ് ഈ ദുആ ഓതേണ്ടത്. ഇൻഷാ അള്ളാഹ് എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരും മറ്റുള്ള എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവരും എനിക്ക് തരുന്ന ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുവാനും അറിവുകൾ നിങ്ങളിലേക്ക് പകരുവാനുമുള്ള പ്രചോദനമുണ്ടാകുന്നത്. ഒരു ദിവസം ആയിരം പ്രാവശ്യം വീതം ഓതുക. തുടർച്ചയായി ഏഴ് ദിവസം ഓതുക. അശുദ്ധിയുള്ള സ്ത്രീകൾ ഇത് ഓതുവാൻ പാടില്ല. വളരെയധികം പോരിശയുള്ള ദുആ ആണ്. യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഹുഖൂൽ ലിവസ്ഫി അളമതിഹി യാ കബീറു. യാ ഒന്നും കൂടി പറയാം. യാ കബീറു അന്തല്ലദീ ലാ തഹ്തദിൽ ഹുഖൂൽ ലിവസ്ഫി അളമതിഹി യാ കബീറു. ആരും ഈ ദുആ നിസ്സാരമായി കരുതരുത്. വളരെയധികം പോരിശയുള്ള ദുആ ആണിത്. അള്ളാഹിൻ്റെ അർശിലെത്തുന്ന ദുആ ആണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് മുടങ്ങാതെ ഇരുന്ന് ഏഴ് ദിവസം ഓതണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ ആഗ്രഹമാണോ അത് തീർച്ചയായിട്ടും അത് നടന്നിരിക്കും ഇൻഷാ അള്ളാഹ്. യാ കബീറു എന്ന അള്ളാഹിൻ്റെ ഈ ഇസ്മു തന്നെ മുപ്പത്തെട്ടാമത്തെ നാമവും കൂടിയാണ്. ഏറ്റവും മഹോന്നതനായവനെ എന്നാണ് യാ കബീറു എന്ന ഇസ്മിൻ്റെ അർത്ഥം തന്നെ. യാ കബീറു എന്ന പരിശുദ്ധ നാമത്തെ നാം എന്നും ഉരു ഉരുവിടുകയാണെങ്കിൽ എല്ലാവരും അനുസരണയുള്ളവരായി തീരും. അവരുടെ കൽബിൽ, അതായത് നമ്മൾ യാ കബീറു എന്ന ഈ ഇസ്മു തന്നെ നമ്മൾ ഈ ദിവസവും ഓതുകയാണെങ്കിൽ അള്ളാഹു എന്ന ചിന്ത എന്നും നിറഞ്ഞു നിൽക്കുന്നതുമാണ്. ആരുടെയും വിലപ്പെട്ട സമയം ഞാൻ പാഴാക്കി കളയുന്നില്ല. പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അതുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.